വരുവിൻ നമുക്ക് കർത്താവിൻ്റെ സ്തോത്രം ആലപിക്കാം നമ്മുടെ ശിലയെ സന്തോഷപൂർവ്വം പാടിപ്പുകാം കൃതജ്ഞതാ സ്തോത്രത്തോടെ അവിടുത്തെ സന്നിധിയിൽ ചെല്ലാം ആനന്ദത്തോടെ സ്തുതിഗീതങ്ങൾ ആലപിക്കാം എന്നാൽ കർത്താവ് ഉന്നതനായ ദൈവമാണ് എല്ലാ ദേവന്മാർക്കും അധിപനായ രാജാവാണ് ഭൂമിയുടെ തലങ്ങൾ അവിടുത്തെ കയ്യിലാണ് പർവ്വത ശൃംഗങ്ങളും അവിടുത്തേതാണ് സമുദ്രം അവിടുത്തേതാണ് അവിടുന്ന് അത് നിർമ്മിച്ചത് ഉണങ്ങിയ കരയെയും അവിടുന്ന് മെനഞ്ഞെടുത്തത് വരുവിൻ നമുക്ക് കുമ്പിട്ട് ആരാധിക്കാം നമ്മെ സൃഷ്ടിച്ച കർത്താവിൻ്റെ മുൻപിൽ മുട്ടുകുത്താം എന്തെന്നാൽ അവിടുന്ന് നമ്മുടെ ദൈവം നാം അവിടുന്ന് മേയ്ക്കുന്ന ജനവും അവിടുന്ന് പാലിക്കുന്ന അജകണം നിങ്ങളിന്ന് അവിടുത്തെ സ്വരം ശ്രവിച്ചിരുന്നെങ്കിൽ മിരിബായിൽ മരുഭൂമിയിലെ മാസായിൽ ചെയ്തതുപോലെ നിങ്ങൾ ഹൃദയം കഠിനമാക്കരുത് അന്ന് നിങ്ങളുടെ പിതാക്കന്മാർ എന്നെ പരീക്ഷിച്ചു എൻ്റെ പ്രവൃത്തി കണ്ടിട്ടും അവർ എന്നെ പരീക്ഷിച്ചു നാൽപ്പത് സംവത്സരം ആ തലമുറയോടെ എനിക്ക് നീരസം തോന്നി വഴി പിഴയ്ക്കുന്ന ഹൃദയത്തോടു കൂടി ജനമാണിത് എൻ്റെ വഴികളെ അവർ ആദരിക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു അവരെൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുകയില്ലെന്ന് കോപത്തോടെ ഞാൻ ശപഥം ചെയ്തു